പ്രകൃതിയുടെമടിത്തട്ടിലേക്കുള്ള മനുഷ്യൻ്റെ മഹാതീർത്ഥാടനത്തിന് ഇനിയൊരു ഇടവേള. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് പൂജകൾ പൂർത്തിയാക്കി ശബരിമല നടയടച്ചു. ശബരിമലയിൽ അയ്യപ്പനോളം തന്നെ പ്രാധാന്യമാണ് പ്രകൃതിയുടെ പ്രതീകമായ പതിനെട്ട് മലകളെ പ്രതിനിധീകരിക്കുന്ന പതിനെട്ടാം പടിക്കുമുള്ളത്. വനരാജാവായ കടുവയും ഗജവീരന്മാരും പുലിയും മുതൽ ഉരഗരാജാവായ രാജവെമ്പാലകൾ വരെ സ്വൈര്യവിഹാരം നടത്തുന്നതും പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതവുമായ അയ്യപ്പൻ്റെ പൊന്നിൻ പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളെയാണ് പതിനെട്ടാം പടികൾ പ്രതിനിധാനം ചെയ്യുന്നത്. പതിനെട്ടാം പടികളെ കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കുന്നതിനായി പഞ്ചലോഹം പൊതിഞ്ഞിട്ട് ഏതാനും ദശവർഷങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. എന്നാൽ അയ്യപ്പൻ്റെ പൊന്നിൻ പതിനെട്ടാം പടി എന്ന പ്രയോഗം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭക്തർക്കിടയിൽ നിലവിലുണ്ട്. ഈ പ്രയോഗം ശബരിമലയിൽ പതിനെട്ടാം പടിയുടെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രമിരിക്കുന്ന ശബരിമലയെയും ചുറ്റുമുള്ള പതിനേഴ് മലകളെയുമാണ് പതിനെട്ടാം പടി പ്രതിനിധീകരിക്കുന്നത്. വിവിധ തീർത്ഥാടന പാതകളിലൂടെ ശബരിമലയിലെത്തുന്ന ഭക്തർ ഏതാനും മലകൾ മാത്രം താണ്ടിയാണ് ക്ഷേത്രത്തിലെത്തുന്നത്. എന്നാൽ പതിനെട്ടാം പടി ചവിട്ടുമ്പോൾ പതിനെട്ട് മലകളിലും സന്ദർശനം നടത്തിയ ഫലമാണ് തീർത്ഥാടകന് ലഭിക്കുക. ഒന്നാമത്തെ പടി മകരവിളക്ക് തെളിയുന്ന പൊന്നമ്പലമേടിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ടാമത്തെ പടി ഗരുഡൻ മലയെയും മൂന്നാമത്തെ പടി നാഗമലയെയും നാല് സുന്ദരമലയെയും അഞ്ച് ചിറ്റമ്പലമലയെയും ആറ് കൽക്കിമലയെയും ഏഴ് മാതംഗമലയെയും എട്ട് മയിലാട്ടുമലയെയും ഒൻപത് ശ്രീപാദമലയെയും പത്ത് ദേവർമലയെയും പതിനൊന്ന് നിലയ്ക്കൽ മലയെയും പന്ത്രണ്ട് തലപ്പാറമലയെയും പതിമൂന്ന് നീലിമലയെയും പതിനാല് ഏറെ കഠിനമായ കരിമലയെയും പതിനഞ്ച് പുതുശ്ശേരി മലയെയും പതിനാറ് കാളകെട്ടിമലയെയും പതിനേഴ് ഇഞ്ചിപ്പാറമലയെയും പതിനെട്ട് ശബരിമലയെയും പ്രതിനിധീകരിക്കുന്നു. പ്രകൃതിയുടെ മഹാശക്തികളായ പതിനെട്ട് മലകളെ പ്രതിനിധീകരിക്കുന്ന പതിനെട്ട് പടികളിലൂടെ വ്രതനിഷ്ഠയോടെ നഗ്നപാദനായി ചവിട്ടിക്കയറുന്ന തീർത്ഥാടകന് പ്രകൃതിയുടെ അനുഗ്രഹം ഉള്ളംകാലിൽ നിന്ന് ഉച്ചിയിലേക്ക് ഊർജ്ജപ്രവാഹമായി അനുഭവവേദ്യമാകും. പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകന് മാത്രമേ അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനും അനുഗ്രഹലബ്ധിക്കും പൂർണ്ണമായ യോഗ്യത ലഭിക്കുന്നുള്ളൂ. ശബരിമലയിൽ ഏറ്റവും പ്രധാന വഴിപാടുകളിൽ സവിശേഷമായ സ്ഥാനമാണ് പടിപൂജയ്ക്കുള്ളത്. പടിപൂജ വഴിപാടിനായി ഭക്തർക്ക് വർഷങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ടി വരുന്നതിൽ നിന്ന് തന്നെ പടിപൂജയുടെ പ്രാധാന്യവും മാഹാത്മ്യവും വ്യക്തമാണ്. തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് പടികൾ കഴുകി വൃത്തിയാക്കി പട്ട് വിരിച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. ഇരുവശങ്ങളിലും നെയ്വിളക്കുകൾ കൊളുത്തി വെച്ച് നടത്തുന്ന പടിപൂജയുടെ ദർശനവും തീർത്ഥാടകർക്ക് ഏറെ അനുഗ്രഹദായകമാണ്. ഇന്ന് പുലർച്ചെ പന്തളം രാജപ്രതിനിധി ദർശനം നടത്തിയതോടെ മകരവിളക്ക് ഉത്സവ പൂജകൾ പൂർത്തിയാക്കി മേൽശാന്തി ഭഗവത് വിഗ്രഹത്തിൽ ഭസ്മം ചാർത്തുകയും രുദ്രാക്ഷമാലയും യോഗദണ്ഡും ധരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഭഗവാനെ യോഗനിദ്രയിലാക്കി നട അടച്ചതോടെ ശബരിമലയും പൂങ്കാവനവുമെല്ലാം പ്രകൃതിയുടെ മഹാമൗനത്തിൽ അലിഞ്ഞു. ഇനി ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് കുംഭമാസ പൂജകൾക്കായി നട തുറക്കും. ലോകത്ത് തന്നെ ശബരിമല തീർത്ഥാടനം പോലെ മനുഷ്യൻ പ്രകൃതിയെ തേടിയെത്തുന്ന തീർത്ഥാടനം അപൂർവമാണ്. D D V news, Pathanamthitta.